വായു മലിനീകരണവും അന്തരീക്ഷ മലിനീകരണവും സൃഷ്ടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കമ്പനി പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഐരാണിക്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കമ്പനിക്ക് മുന്നിൽ കൂട്ടധർണ നടത്തി. Ward member P S Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
ഇത് ഇതെല്ലാ ആളുകളും, ഇതിൽ കൂടുതൽ ആളുകൾ നമ്മുടെ ഈ സമരരംഗത്ത് ഇറങ്ങും എന്നുകൂടി പ്രഖ്യാപിച്ചുകൊണ്ട്, നമ്മുടെ ഈ ധർണ ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ടും, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കമ്പനിയുടെ പ്രവർത്തനം ജനങ്ങൾക്ക് ദുസ്സഹമാകുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിയാൽ ഈ കമ്പനിക്ക് വേണ്ടി പോരാടാനായിട്ട് ഇവിടെയുള്ള ജനകീയ സമിതിയും ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഉണ്ടാവുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കെ ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. എം പി ശശിധരൻ, സാജു മണവാളൻ, ബൈജു കൊടിയൻ, കെ ജി നന്ദകുമാർ, ബിജോയ് സേവ്യർ മാളിയക്കൽ എന്നിവർ സംസാരിച്ചു. കമ്പനിയിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം ശ്വസിച്ച് ആളുകൾക്ക് പലവിധ രോഗങ്ങൾ വരികയാണ്. മലിനജലം തുറന്നുവിട്ട് ഭൂമിയെ മലിനമാക്കുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ മൗനം വെടിയുക തുടങ്ങിയ ആരോപണങ്ങളും സമരക്കാർ ഉന്നയിച്ചു.